കണ്ണൂരിൽ ആൾമാറാട്ടം നടത്തി വോട്ട് ചെയ്തുവെന്ന പരാതിയിൽ നടപടി സ്വീകരിച്ചു. പോളിംഗ് ഓഫീസറെയും ബൂത്ത് ലെവൽ ഓഫീസറെയും ജില്ലാ കളക്ടർ സസ്പെൻഡ് ചെയ്തു. നിയമസഭാ മണ്ഡലം assistant returning officer town police സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുമുണ്ട്. വിശദമായ അന്വേഷണത്തിന് അസിസ്റ്റന്റ് കളക്ടർ അനൂപ് ഗാർഗ്, ജില്ലാ law officer A Raj, assistant returning officer deputy collector R Sreelatha എന്നിവരെ ചുമതലപ്പെടുത്തിയതായും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ചെയ്ത വോട്ടിന്റെ സാധുത സംബന്ധിച്ചും തുടർ നടപടികളെക്കുറിച്ചും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ തേടിയിട്ടുമുണ്ട്. ജനപ്രാതിനിധ്യ നിയമം 1951-ലെ 134, ഇന്ത്യൻ ശിക്ഷാ നിയമം 171F വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾക്കാണ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടി. 85 വയസ്സിന് മുകളിലുള്ള അവശരായ മുതിർന്ന പൗരന്മാർക്ക് തങ്ങളുടെ വീട്ടിൽ വെച്ച് വോട്ടവകാശം വിനിയോഗിക്കുന്നതിന് ഏർപ്പെടുത്തിയ സംവിധാനത്തിലൂടെ വോട്ട് ചെയ്യുമ്പോൾ UDF സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ആസൂത്രിതമായി വ്യാജ വോട്ടുകൾ ചെയ്തു എന്നായിരുന്നു പരാതി. 70-ാം ബൂത്തിലെ 1420-ാം നമ്പർ പേരുകാരിയായ 86 വയസ്സുള്ള കമലാക്ഷിയുടെ വോട്ട് ഇതേ ബൂത്തിലെ 1148-ാം നമ്പർ വോട്ടറായ വി കമലാക്ഷി എന്നയാൾ രേഖപ്പെടുത്തി എന്നാണ് പരാതി. UDF പ്രവർത്തക കൂടിയായ ബൂത്ത് ലെവൽ ഓഫീസർ ഗീത രാഷ്ട്രീയ താൽപര്യം വെച്ച് ആൾമാറാട്ടത്തിലൂടെ വ്യാജ വോട്ടറായ വി കമലാക്ഷിയെ കൊണ്ട് വ്യാജ വോട്ട് ചെയ്യിപ്പിച്ചു എന്ന് LDF ആരോപിച്ചു. UDF അനുഭാവികളായ BLOമാരെ ഉപയോഗപ്പെടുത്തി ആൾമാറാട്ടം ഉൾപ്പെടെയുള്ള കുൽസിത മാർഗത്തിലൂടെ കള്ളവോട്ട് ചെയ്യിക്കാനുള്ള UDF നീക്കം തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണെന്നും LDF നേരത്തെ ആരോപിച്ചിരുന്നു.